ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് ഇരുപത്തിരണ്ട് വായിക്കുന്നു. ആദമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടും. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. ആദം പാപം ചെയ്തത് മുഖാന്തരം മരണം ലോകത്തിലേക്ക് വന്നു. ആത്മീക മരണവും തുടർന്ന് ശാരീരിക മരണവും സംഭവിക്കുവാനിടയായി. മുഴുവൻ മനുഷ്യരാശിയും ആദമിൽ സ്ഥിതി ചെയ്യുന്നവരാകയാൽ ഓരോ പുരുഷനും സ്ത്രീയും അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരാണ്. ആദമിൻ്റെ അനുസരണക്കേട് മൂലം മരണം ലോകത്തിൽ പ്രവേശിച്ചെങ്കിൽ ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ അവൻ്റെ പുനരുത്ഥാനത്തിലൂടെയും നടന്ന പാപപരിഹാരയാഗത്തിലൂടെ അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും പുതിയതും ആത്മീയവുമായ ജീവൻ നൽകപ്പെടുന്നു. ആദമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടുമെന്നുള്ള തിരുവെഴുത്തിൽ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ പരിവർത്തന ശക്തിയെ കാണിക്കുന്നു. വിശ്വസിക്കുന്നവരിൽ അതിൻ്റെ സ്വാധീനം വെളിപ്പെടുന്നു. പാപി മാനസാന്തരപ്പെടുമ്പോൾ, ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ വിശ്വാസികൾ ദൈവവുമായി അനുരഞ്ജനത്തിൽ ആകുന്നു. പാപത്തിന് പരിഹാരമാകുന്നു. അവൻ നിത്യജീവൻ അവകാശിയാകുന്നു. പഴയ മനുഷ്യൻ്റെ പ്രതിനിധിയായി ആദമിനെ കാണുമ്പോൾ പുതിയ മനുഷ്യൻ്റെ പ്രതിനിധിയായാണ് യേശുക്രിസ്തു. പുതിയ മനുഷ്യനായ വിശ്വാസി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൽ പങ്കുചേരുവാനിടയാകുന്നു. പാപത്തിലകപ്പെട്ട ആദമിൽ നിന്നും ഒരു വ്യക്തി പുറത്തു വന്ന് ക്രിസ്തുവിൽ സ്ഥാപിക്കപ്പെടുന്നതാണ് രൂപാന്തരവും മാനസാന്തരവും. ശിക്ഷ ലഭിക്കേണ്ട സ്ഥാനത്ത് യേശുക്രിസ്തുവിൽ നിത്യമായി സ്ഥാപിക്കപ്പെടുന്നു. യേശുവിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കുന്നു. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ, അതായത് യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ലോകത്തെ വിധിക്കുവാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനാണ് യേശു വന്നത്. യേശുവിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല. വിശ്വസിക്കാത്തവന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്കയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു എന്ന് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നു. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമക്കുവാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തുനിൽക്കുന്ന രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. പ്രിയ സഹോദര സഹോദരി, ക്രിസ്തുവിൽ വിശ്വസിക്കാതെ ഇന്നും ആദമിൽ ജനിച്ച് ആദമിൽ വസിക്കുന്നവരാണോ നിങ്ങൾ? ആദമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടുമെന്നുള്ള വചനം ഏറ്റെടുക്കുവാനും ഇന്നു തന്നെ രക്ഷകനായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് നിത്യതയ്ക്ക് അവകാശിയായി തീരുവാനും ഇടയാകട്ടെ. അതിനായി പ്രാർത്ഥിക്കുന്നു. God bless us all.